നമ്മളെ നിങ്ങളുടെ പേര് നമ്മളെ അബ്ദുൽ കരീം ക, നമ്മുടെ കൂടെ ഉംറയുള്ള പ്രിയപ്പെട്ട സുഹൃത്ത്, അദ്ദേഹത്തിന്റെ ഉപ്പയുടെ ആണ്ടാണ്. അതിന്റെ വകയിൽ നമുക്ക് എല്ലാവർക്കും ചീരണിയുള്ളത്, നമ്മളൊക്കെ ബാക്കിയുള്ളവർ ആണ്ടുണ്ടാവും, ചീരണി കൂടുന്നത് ആരംഭിക്കുക നല്ല കാര്യമാണ്. മനസ്സിലായില്ലേ? ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഉപ്പയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ആ ഖബറിടത്തിലേക്ക് ഈ പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ട് ചെയ്യുന്ന ഈ ഒരു ഹദിയ അത് അദ്ദേഹത്തിന്റെ ഉപ്പയുടെ ഖബറിടത്തിലേക്ക് എന്നേക്കുമായ ഒരു മുതൽക്കൂട്ടായി കൊടുക്കുമാറാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന ഉംറയുടെ പ്രതിഫലം അദ്ദേഹത്തിന്റെ ഖബറിടത്തിലേക്ക് അള്ളാഹു എല്ലാം പ്രകാശമാക്കി കൊടുക്കുമാറാവട്ടെ. എന്തെങ്കിലും അദാബുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് എല്ലാം ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മളെല്ലാവരും ഇന്ന് പരിശുദ്ധമായ കഅബാലയം തറക്കല്ലിൽ തറക്കല്ലിടൽ ചടങ്ങിലേക്കാണ് എല്ലാവരും വന്നല്ലേ? അല്ലേ? നിങ്ങൾക്ക് ക്ഷണിച്ചു വന്നല്ലേ? അല്ലേ? വെറുതെ വന്നു. എവിടെയും തറക്കല്ലിടലിനെ ക്ഷണിക്കാൻ പോകരുതാ. അവ തറക്കല്ലിടൽ കർമ്മം അള്ളാ അള്ളാഹുവിന്റെ ഭവനമാവുന്ന പരിശുദ്ധമായ കഅബാലയം അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് മുഅ്മിനീങ്ങൾക്ക് നിസ്കരിക്കാനും അമൽ ചെയ്യാൻ വേണ്ടി ഈ ലോകത്ത് ആദ്യം തന്നെ സൃഷ്ടിച്ചൊരു പള്ളി ഒരു പള്ളിയാണല്ലോ നമുക്ക് എല്ലാവർക്കും അറിയാം പരിശുദ്ധമായ കഅബാലയം എന്നുള്ളത്, അല്ലേ? ആദ്യത്തെ പള്ളിയാണ് പരിശുദ്ധമായ കഅബാലയം. ആ പരിശുദ്ധമായ കഅബാലയം ആദ്യമായി നിർവഹിച്ചു. ഞാൻ പറഞ്ഞു മലായിക്കത്തുകൾ തവാഫ് ചെയ്തിരുന്നൊക്കെ. പക്ഷെ നിസ്കരിക്കാൻ വേണ്ടി എന്താണ് ആദ്യമായി മനുഷ്യർക്ക് വേണ്ടിയാണ്, മനുഷ്യന്മാർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക എന്ന് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്. ആ പരിശുദ്ധമായ കഅബാലയം പുനർനിർമ്മിച്ചവരാണ്. ആ കഅബാലയം നിർമ്മിച്ചത് ആരാണ്? കഅബാലയം നിർമ്മിച്ചത് ഏ ആ ഏ മലായിക്കത്തുകൾ. ഞാൻ അന്നത് പറയുന്നു. അപ്പൊ അന്നത്തെ കഅബാലയം നിർമ്മിച്ചത് മലായിക്കത്തുകൾ അല്ലേ? നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ ഉംറയും കാര്യങ്ങളൊക്കെ ആകുമ്പോ പിന്നെ എല്ലാവരും പ്രായം കൂടുതലല്ലേ, അപ്പം എല്ലാം കൂടെ ഓർമ്മ ഉണ്ടാവില്ല. എന്നാലും ഏഹ് ഇടയ്ക്ക് ചോദിക്കാൻ, എന്നാലും ഓർമ്മ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പരിശുദ്ധമായ കഅബാലയം നിർമ്മിച്ചത് മലായിക്കത്തുകൾ. ആ കഅബാലയം പിന്നീട് ഞാൻ പറഞ്ഞു പല സമയങ്ങളിലായിക്കൊണ്ട് തകർന്ന് തകർ തകർന്ന് പോയിട്ടുണ്ട്. അതായത് മഴവെള്ളം കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള പരിശുദ്ധമായ കഅബാലയത്തെ പുനർനിർമ്മിച്ചതാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ അവർ പുനർനിർമ്മിച്ചവരാട്ടാ, കഅബ നിർമ്മിച്ചവരല്ല. ഓക്കെ, അങ്ങനെ ഇബ്രാഹിം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എന്തായി രണ്ടാമത്തെ ഭാര്യ ആരായിരുന്നു?
ആ ഫാത്തിമ ബിയോ. ആ ആ ആ പാങ്ങുകാരൻ ഇതാ ഇൻഷാ അല്ലാഹ് പറയും. എന്താ റൈല റംല നമ്മളെ അയൽവാസിനെ പറയും പോലെ ഉണ്ട്. റൈല എന്ത് റഹ്ല ബീബിലെ വലിയ ഭാഗ്യം ലഭിച്ചവരല്ല അവരൊക്കെ. അല്ലാഹ് അള്ളാഹു അവരൊക്കെ പൊരുത്ത് നമുക്ക് തരട്ടെ. സന്തോഷങ്ങളും രസങ്ങളൊക്കെ വേറെ അല്ലേ? അവരൊക്കെ വലിയ ഭാഗ്യം ലഭിച്ചവരാ. അപ്പൊ റഹ്ല ബിയുമായി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കാം. ഇന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വയസ്സ് മുപ്പതായി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എത്രാമത്തെ വയസ്സിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിരിഞ്ഞത്? പന്ത്രണ്ടാം വയസ്സിൽ അറുക്കാൻ വന്നില്ലേ, വന്നിട്ട് ബലിയറക്കാൻ വന്നു, അങ്ങനെ അവിടുന്ന് പിരിഞ്ഞതാ. അങ്ങനെ അതിനുശേഷം രണ്ടു തവണ വന്നു, രണ്ട് ഭാര്യമാരെ കണ്ടു. പക്ഷെ അപ്പോഴും അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, മുഖം വരുമ്പോ സലാം പറയണമെന്ന് പറഞ്ഞ അങ്ങനെ ഏൽപ്പിച്ചു പോയതല്ലേ. അങ്ങനെ ഇബ്രാഹിം നബി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഇന്നേക്ക് പത്തു വർഷം കഴിഞ്ഞു. ഉമ്മയെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിൽ എപ്പോഴും വരും. കാരണം ഇസ്മായിൽ എന്ന പിഞ്ചോമന കുഞ്ഞായിരിക്കുമ്പോ ഉണ്ടായ സംഭവങ്ങളെല്ലാം ഈ കുഞ്ഞ് കുറച്ച് വലുതായപ്പോ ഉമ്മ എല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു. മോനെ മോനെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായി സംഭവിച്ചിരുന്നു, അങ്ങനെയാണ് ഈ സംസം ഇവിടെ വന്നത് എന്നുള്ളതും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മോനക്ക് വെള്ള ഒരു ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടായപ്പോ ഞാൻ സൊഫയിലേക്കും മർവയിലേക്കും ഓടിയ ചരിത്രങ്ങളെല്ലാം സ്വാഭാവികല്ലേ, നമ്മളെ ഉമ്മാരൊക്കെ പറയല്ലേ ഇല്ലേ? ഞാൻ എൻ്റെ മക്ക എൻ്റെ മക്കളോടല്ല, ഞാൻ എൻ്റെ പ്രിയതമയോട് പറയാറുണ്ട്, നമ്മൾ ചെറുതായ എന്താ വീട്ടിലെ കഷ്ടപ്പാടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അച്ചാറൊക്കെ സ്കൂളിലേക്ക് കൊണ്ടിരുന്ന് അച്ചാർ നിങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെ ആയിക്കൊണ്ടാവാം. ഇപ്പോഴല്ലേ കുട്ടികൾക്ക് നല്ല സ്റ്റാൻഡേർഡ് കാര്യം ഇതൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ നം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഉമ്മയാവുന്ന ഹാജറ ഉമ്മ എല്ലാം പറഞ്ഞു കൊടുത്തൊക്കെ ഓർമ്മ ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹൃദയത്തിലുണ്ട്. അങ്ങനെ ഇസ്മായിൽ എന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പത്ത് വർഷമായി ഉമ്മയുടെ വേർപാട് കഴിഞ്ഞ്, പക്ഷേ പൊന്നുമ്മ അങ്ങ് വിട്ടുപോയ വേദന ഇപ്പോഴും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസം കിണറിന്റെ ഭാഗത്ത് വന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ചിന്തിച്ചിരിക്കും, എൻ്റെ ഉമ്മ അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, ഇങ്ങനെ അവരുണ്ടായിരുന്ന ജീവിതകാലം, കാഫിലക്കാർ വന്ന സംഭവങ്ങളും, അങ്ങനെയൊക്കെ എൻ്റെ ഉമ്മ എനിക്ക് ഭക്ഷണം തന്നതും, അങ്ങനെ എൻ്റെ ഉമ്മ ഒറ്റപ്പെട്ടതും എല്ലാം എൻ്റെ ഉമ്മ സഹിച്ചു. എന്നിട്ടും എന്നെ എൻ്റെ പോറ്റി വളർത്തി എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടിട്ട് പത്തു വർഷത്തോളമായി. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ സംസം കിണറിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ച് ഇരിക്കുന്നൊരു സമയം. ആ സമയം അപ്പൊ സംസം കിണർ എവിടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഏ അപ്പൊ എന്തുകൊണ്ട് മുസ്ലിയാരോട് ചോദിച്ചില്ല?
അയാളിപ്പോ പറഞ്ഞ കൊടുത്ത് എന്തോ ഫ്ലോയിൽ വിട്ടുപോയതാ, എന്നാ ചോദിച്ചൂടെ? ബഹുമാനം കൊണ്ടായിരിക്കും അല്ലേ? ഏതായാലും സംസം കിണറുള്ളത് നമ്മളെ എന്താ ഹജറുൽ അസ്വദിന്റെ കോർണർ മനസ്സിലായില്ലേ ആ മൂല, അത് മുതൽ നമ്മളെ ഹജറുൽ അസ്വദിന്റെ നമ്മളെ മറ്റേ ഉംറ തുടങ്ങുന്നതിന് വലത് ഭാഗത്ത് ആ ഗ്രീൻ ലൈനില്ലേ, പച്ച ലൈന്, അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ഭാഗത്താണ് സംസം കിണർ എന്നുള്ളത്. നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാലും പഴയ ഫോട്ടോ കാണാം കാബന്റെ.
ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനത് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ ആ മാഷാ അല്ലാഹ്, വലിയ തൗഫീഖായി.
അണ്ടർഗ്രൗണ്ടിലാണ് അത് ഇപ്പൊ ബ്ലോക്ക് ചെയ്തിട്ട് കവർ ചെയ്തതാണ്.
ആ അതെ, അപ്പൊ ഫുൾ അണ്ടർഗ്രൗണ്ടായി പോയി, ഇപ്പൊ ഫുള്ള് ബ്ലോക്കായി. അപ്പോ ഇപ്പഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് മോട്ടറും കാര്യങ്ങളും. അപ്പോ പഴയ ഫോട്ടോ ഗൂഗിൾ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആംഗിൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ നമ്മൾ തോയ്ഫിൽ പോകുമ്പോൾ ഉണ്ടായ സുഹൃത്തിന്റെ കിതാബ് നോക്കിയപ്പോൾ അതും കറക്റ്റ് അവിടെ തന്നെ കാണിക്കുന്നത്.
അത് തന്നെ.
മനസ്സിലായില്ലേ? ആ ഒരു ഏരിയ കേട്ടാ. അപ്പൊ ഞാൻ മനസ്സിലുണ്ടാവണേ. ഏതായാലും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസം കിണറിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കാം. കയ്യിലൊരു അമ്പുണ്ട്. അന്ന് കാലത്ത് അമ്പ് വില്ലെല്ലാം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദൂരെ നിന്ന് ഒരാളിങ്ങനെ നടന്നു വരുന്നതായി കണ്ടു. അങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോ ആരാണ്? നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പയാണ് വരുന്നത്. ഉപ്പ ഒരുപാട് കാലായി എന്നെ വിട്ടുപിരിഞ്ഞു പോയിട്ട്, എൻ്റെ ഉമ്മയാണെങ്കിലോ ഈ ലോകത്ത് നിന്നേക്കുമായി വിട പറഞ്ഞും പോയി, ഇനി ആകെയുള്ളത് ഭാര്യയാണ്. അങ്ങനെ ഉപ്പ വരുന്നത് കണ്ടപ്പോ എന്തായാലും സ്വാഭാവികമായിട്ടും ഉപ്പാര് വരുമ്പോ അത് സന്തോഷം മക്കൾക്ക് വേറെ തന്നെയാണ് അല്ലേ? ഉമ്മാരോടുള്ള സ്നേഹം പോലല്ല ഉപ്പാരോടുള്ള സന്തോഷം വേറെ തന്നെ, അത് വേറെ തന്നെ ഒരു ഫീലാണ്. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് അറിയാം, ഉപ്പാര് വന്നു കഴിഞ്ഞാൽ മക്കളാണ് പറയാൻ തുടങ്ങും, എന്തൊക്കെയോ മാറ്റർക്ക് പറയാനുണ്ടാവും. പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ ഉമ്രയിൽ ചെല്ലുമ്പോൾ ആ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം നടന്നൊക്കെ നമ്മൾ പറയാനുണ്ടാവും. അത് അവരുടെ സന്തോഷമാണ്. അപ്പൊ ഉപ്പാരെന്നുള്ള മക്കൾക്ക് എന്താണ്, നമ്മളെ പഴമക്കാരൊക്കെ പറയാറുണ്ട്, ഉമ്മമാര് ഒരു വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തേ ഉള്ളൂ, എന്താ ഉള്ളൂ, എങ്ങനെ ഉപ്പാര് മരണപ്പെട്ട് കഴിഞ്ഞാല് പൗസാക്ക് കുറയുന്ന് പറയുന്നുണ്ട്. എന്റെ അങ്ങനെ പറയാ അതൊന്നും ശരിയല്ലേ? അതായത് ഉപ്പാര് മരണപ്പെട്ടാല് എങ്ങനെ ഒരു പ്രയോഗമുണ്ട്, ഉപ്പാര് മരണപ്പെട്ട് കഴിഞ്ഞാല് ഇപ്പൊ എന്താ ചെയ്യുക, നമ്മുടെ ഈ മക്കൾക്കേ അവർ സെറ്റപ്പ് കുറയും, അവരുടേതായ കാര്യങ്ങൾക്ക് ഒരാളില്ലല്ലോ, പിന്നെ തണല് പോയില്ലേ. അത് പോട്ടെ, നമ്മളെ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന് പറഞ്ഞത് മാത്രം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടപ്പോ ഈ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത സന്തോഷമായി. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വേഗം ചെന്ന് ഉപ്പയുടെ അടുത്തേക്ക് ചെന്നു, സലാം പറഞ്ഞു, സ്വീകരിച്ചിരുത്തി. അങ്ങനെ ഉപ്പ നേരെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിലേക്ക് വന്നു, കയറിയിരുന്നു. അപ്പൊ എവിടെയാ വീടുള്ളത്? ഫുള്ള് ചോദ്യം, ചോദ്യങ്ങളില്ല. ഏ ആ ഹിജർ ഇസ്മായിലില്. എന്തായാലും നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഓർമ്മ വരാൻ വേണ്ടി പറയാട്ടോ, അതൊക്കെ നമ്മൾ കേട്ട് മറന്നുകൊണ്ട് വെച്ചിട്ടാണ്. അള്ളാ, അല്ലാതെ ഇപ്പൊ നിങ്ങളാരെ ഇൽമ പരീക്ഷിച്ചിട്ട് ബന്ധപ്പെട്ട ആളവിടെ അല്ലേ, നിങ്ങൾക്ക് കിട്ടാത്തൊരു അതിനൊന്നും കാര്യമില്ല. അങ്ങനെ അകത്ത് കൊണ്ടുപോയി നല്ല ഭക്ഷണമെല്ലാം കൊടുത്തു, വളരെ സന്തോഷത്തിലായി. അങ്ങനെ നല്ല റാഹത്തായി. റഹ്ല ബീവിക്കും വളരെ സന്തോഷമായി. കാരണം എന്താ, ഞാൻ പറഞ്ഞു റഹ്ല ബീവി ഇത് എൻ്റെ ഭർത്താവിന്റെ ഉപ്പയാണെന്ന് അറിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വരവാ. അന്ന് വന്ന് പോയതല്ലേ, പിന്നല്ലേ പറഞ്ഞത് അതെന്റെ ഉപ്പയാണ് എന്നുള്ളത്. അതിനുശേഷമുള്ള ആദ്യത്തെ വരവായത് കൊണ്ട് തന്നെ റഹ്ല ബീവി ഒരു ദീനിയായ പെണ്ണായത് കൊണ്ട് തന്നെ റഹ്ല ബീവിക്ക് വല്ലാത്ത സന്തോഷം. റഹ്ല ബീവി ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി തയ്യാറാക്കി കൊടുത്തു. ഉപ്പയും മകനും ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം കുശലങ്ങൾ പറയുകയാണ്. ആ സന്തോഷ നിമിഷങ്ങൾ റഹ്ല ബീവിയെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഉപ്പ പറഞ്ഞു, മോനെ ഞാന് അങ്ങനെ എന്താ ഈ ഉപ്പ പറഞ്ഞു മോനോട്, മോനെ ഞാനിപ്പോ വന്നതിന്റെ ഉദ്ദേശം, ഇപ്പൊ എത്രാമത്തെ വട്ടം തന്നെ, രണ്ട് മൂന്നാം തവണ തന്നെ ഞാനിപ്പോ വന്നതിന്റെ ഉദ്ദേശം പരിശുദ്ധമായ കഅബാലയം പുനർനിർമ്മിക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോ അതിന് മോൻ എന്നെ ഒന്ന് സഹായിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപ്പ മുന്നോട്ടിറങ്ങുന്ന ഒരു കാര്യത്തിന് എന്തിനും ഞാൻ തയ്യാറാണ്. അതന്ന് അറിവ് നടത്തിയപ്പോ തന്നെ മനസ്സിലായില്ലേ? അങ്ങനെ ഈ പരിശുദ്ധമായ കഅബാലയം പുനർനിർമ്മിക്ക എന്നുള്ള ചർച്ചയിലേക്ക് വരാം. അപ്പൊ എന്നാണ് ഈ കഅബാലയം? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് വലിയ പ്രളയം വന്ന് അന്ന് പരിശുദ്ധമായ കഅബാലയം തകർന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹിജുർ അപ്പൊ അവിടെ കഅബ ഇല്ലപ്പം, മനസ്സിലായില്ല, അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള രൂപയേ ഉള്ളൂ. അല്ല കഅബ ഒരു അഡ്രസ്സ് പോലും കഅബയില എല്ലാ സമയത്ത്. അന്നുള്ള മറ്റേ ഹജർ റസൂദുള്ള അവിടെ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ കുഴിച്ചു മുടിക്കാം. ഈ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോ അന്നുണ്ടായിരുന്ന ആളുകൾ ഈ കഅബയെയാണ് രണ്ടാമത് പുനർനിർമ്മിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ ഈ കഅബ പുനർനിർമ്മിക്കണം. അപ്പൊ കഅബ എവിടെ നിർമ്മിക്കും? ഈ അഡ്രസ്സ് വേണ്ടേ? അതായത് കഅബ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പരന്ന പ്രദേശം, ഇതിലിപ്പോ എവിടെയെന്ന് കഅബ എന്ന് മനസ്സിലായാലല്ലേ കഅബ നിർമ്മിക്കാൻ. ഇനി മനസ്സിലായാൽ തന്നെ എങ്ങനെയായിരുന്നു കഅബയുടെ പഴയ രൂപം, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണമല്ലോ ഒന്ന് നിർമ്മിക്കാൻ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും തയ്യാറായിക്കൊണ്ട് അവർ അത് നിർമ്മിക്കുന്നതിന് മുമ്പ് ആദ്യം കല്ലെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ജബൽ അബി ഖുബൈസ് പർവ്വതത്തിലേക്ക് പോയി. പല പല മലകളിൽ നിന്നും എടുത്തിട്ടുണ്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ഏതായാലും അതിൽപ്പെട്ട ഒരു മലയാണ് ജബൽ അബി ഖുബൈസ് പർവ്വതം. ജബൽ അബി ഖുബൈസ് പർവ്വതം ഇന്നും നമുക്ക് കണ്ടാൽ അറിയാം അത് കരിങ്കല്ലാണ് അല്ലെ? നമ്മളെ ഭാഷ കരിങ്കല്ലാണ്, വെട്ടല്ലല്ല. വെട്ടെല്ലാം നമ്മുടെ കുത്തേ കിട്ടില്ല അല്ലേ? അപ്പൊ കരിങ്കല്ല്, ആ കരിങ്കല്ല് ഈ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിലുള്ള മൂർച്ചയേറിയ ആയുധം കൊണ്ട് ആ കരിങ്കല്ലിൽ കൊത്തിക്കൊണ്ട് കഷ്ണങ്ങൾ മുറിച്ചു. ആ കഷ്ണങ്ങൾ മുറിക്കുമ്പോ അവിടെയൊക്കെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഓരോ കൊത്തും ഇവിടെ ഹിജ്ർ ഇസ്മായിലുള്ള റഹ്ല ബീബി കേൾക്കുമായിരുന്നു അത്രേ.
കാരണം ആ ഒരു ശക്തി, ആ കായ് കരിങ്കൽ പൊട്ടിച്ചെടുക്കല്ലേ. അങ്ങനെ ഈ കരിങ്കൽ പൊട്ടിച്ചെടുത്ത് കൊടുന്നു വെച്ച് കൊടുക്കും. അപ്പൊ ഉപ്പ എന്ത് ചെയ്യും? കാബാലയം നിർമ്മി നിർമ്മിക്കാനുള്ള രൂപ കാര്യങ്ങൾ തയ്യാർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിലേക്ക് വെക്കാൻ തുടങ്ങും. അപ്പൊ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ കാബ ഇങ്ങനെ നിർമ്മിക്കണം എന്നുള്ളതും ഇതിന്റെ കോർണറുകൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു കൊടുത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിഴലിട്ട് കാണിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ കാണുന്ന കാബന്റെ ബന്ധങ്ങൾ പോണ രൂപങ്ങള് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിഴലിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഏഹ് ഇബ്രാഹിം നബിയെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ രൂപങ്ങളുള്ളത്. ആ രൂപത്തിലൂടെ ഇങ്ങനെ തറപ്പണി, ആദ്യം വേണ്ടത് ഫൗണ്ടേഷൻ അല്ലേ, മുകളിലേക്ക് പിന്നല്ലേ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മുറിച്ചെടുത്ത് കൊണ്ടുവരുന്ന കല്ലുകൾ ഇങ്ങനെ വിട്ട് ഓരോ രൂപങ്ങൾ കറക്റ്റ് ആ തണൽ വരച്ചതിലൂടെ ഇങ്ങനെ വെച്ച് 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 വന്ന് അങ്ങനെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞു. അങ്ങനെ തറക്ക തറ പൂർത്തിയായി എന്ന്. അപ്പോഴേക്കും റഹ്ല ബീവിയുടെ കൈകൾക്ക് സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു. ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത് കാണാം. റഹ്ല, അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ പുതുതായി കാര്യം ഉണ്ടാവുമ്പോ വീട്ടുകാർക്ക് ഒരു പ്രത്യേക ഒരു ഉന്മേഷം ഉണ്ടാവില്ലേ? എവിടെയൊക്കെ ഉണ്ടാവില്ലേ അല്ലേ? ഒരു ഉന്മേഷം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പൊ റഹ്ല ബീവിയുടെ കൈകൾ ഇങ്ങനെ സ്പീഡ് കൂടിപ്പോയി എന്നാണ് പറയുന്നത്. അതായത് ഭക്ഷണം പെട്ടെന്ന് ഉണ്ടാക്കാൻ എന്റെ ഭർത്താവും എന്റെ ഭർത്താവിന്റെ പ്രിയപ്പെട്ട ഉപ്പയും കൂടെ പരിശുദ്ധ കഅബാലയം നിർവഹിക്കാൻ നിർമ്മിക്കാൻ വേണ്ടി അവർ ജബൽ അബി ഖുബൈസിൽ പോയി അധ്വാനിച്ച് കൊണ്ടുവരുന്ന കല്ലുകൾ അവരെങ്ങാനും ക്ഷീണിച്ചു വരുമ്പോഴേക്കും ഭക്ഷണം റെഡിയാവണ്ടേ? അതിനാണ് ആ പൊന്നുമോൾ റഹ്ല ബീവി ഭക്ഷണം ഇങ്ങനെ വേഗം വേഗം തയ്യാറാക്കി കൊണ്ടേയിരുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്ലുകൾ കൊണ്ടുപോയി കൊടുക്കും. ആ കല്ല് കൊണ്ടുപോയി കൊടുക്കുന്ന ആ കല്ലുണ്ടല്ലോ, അല്ലോ, ആ തറക്കല്ല് കഴിഞ്ഞു. നിങ്ങൾ ആലോചിക്കുക, ഈ കാബയുടെ തറക്ക തറ തറ തന്നെ എത്ര ഉണ്ട്? ഉയരല്ലേ? അല്ലേ? അപ്പൊ എനിക്ക് തറ നമ്മളെക്കാൾ ഉയരുണ്ട് അല്ലെ? ഏകദേശം ഉയർച്ചയല്ലേ? ഇനി ഇവിടുന്ന് മുകളിലേക്ക് പടുക്കണ്ടേ? അങ്ങനെ ആ പടുക്കുന്ന പടുക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാല് അവർക്കൊരു എന്താണ്, അവർക്ക് അവരുടേതായ ഒരു ഹൈറ്റ് ഉണ്ടാവും. അത് മുകളിലേക്ക് ഒരാൾക്ക് എങ്ങനെ പടുക്കും? ഇങ്ങനെ ഈ ഒരു സമയത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ കല്ലുകൾ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പടുത്ത് പടുത്ത് ഏകദേശമായി ഏഹ് ഏകദേശം ഇനി മുകളിലേക്ക് പടുക്കണല്ലോ. ആ സമയത്ത് ഓട്ടോമാറ്റിക്കായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്നിരുന്ന കല്ല് അങ്ങോട്ട് പൊന്തുമായിരുന്നത്ര, ഒരു ലിഫ്റ്റിനെ പോലെ. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എവിടേക്കാണോ ഇത് കൊണ്ടുപോകേണ്ടത് അവിടേക്ക് ഓട്ടോമാറ്റിക് കൊണ്ടുപോയി എന്ത് ചെയ്യും? ആ കല്ല് നേരെ കൊണ്ടുപോയി നിർ നിന്ന് കൊടുക്കുന്നത്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കല്ല് കൊണ്ട് അവിടെ വെക്കും. അങ്ങനെ വീണ്ടും തിരിച്ചു വരും. വീണ്ടും തിരിച്ചു വന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അപ്പോഴേക്കും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കല്ലുകൾ മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും. ആ ആ എന്നാ കഴിഞ്ഞിട്ട് മതി, എന്നാ കഴിയട്ടെ. എന്നിട്ട് അപ്പോ പറഞ്ഞെന്ന് വെച്ചാല് രണ്ടാമത് വീണ്ടും ഇപ്പൊ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇതുപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് കല്ലെടുത്ത് കൊണ്ടുവരും. ആ കല്ല് കൊണ്ടുവന്ന് രണ്ടാമത് കൊടുക്കും. കൊടുക്കുമ്പോ ഇബ്രാഹിം നബി നിന്നിരുന്ന ആ സ്ഥലം, ആ ആ കല്ല്, അതിനാണ് മഖാം ഇബ്രാഹിം പറഞ്ഞ ആ കല്ലിന്. ആ കല്ല് എന്ത് ചെയ്യും? അങ്ങോട്ട് പൊന്തും, ലിഫ്റ്റ് പൊന്തും പോലെ പൊന്തി എവിടേക്കാണോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വെക്കേണ്ടത് അവിടേക്ക് രണ്ടാമത് പോകും. അങ്ങനെ എല്ലാ ചുറ്റും കഅബയുടെ നിർമ്മാണം പൂർത്തിയാവുന്നത് വരെ അവർ നിന്നിരുന്ന കല്ലുകൾ എന്തായി, അവർക്ക് ആ ഓരോ സ്ഥലത്തും ലിഫ്റ്റിനെ പോലെ പോയി പോയി സഹകരിച്ചു കൊടുത്തു എന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പ്രിയമുള്ളവരെ, അങ്ങനെ അവർ രണ്ടുപേരും അധ്വാനിച്ചുകൊണ്ട് പുനർനിർമ്മിച്ച ഒരു സംഭവമാണ് പരിശുദ്ധമായ കഅബാലയം. നിങ്ങൾ മഖാം ഇബ്രാഹിമില് മഖാം ഇബ്രാഹിം കണ്ട, അതിനകത്ത് കണ്ട, കാണാത്തവരുണ്ടോ? അതിനകത്ത് ഉണ്ടാവാൻ പാടില്ല. ഞാൻ അത്രക്കും ചോദിച്ചു കാണാത്തവരുണ്ടോന്നൊക്കെ. ഏഹ് മഖാം ഇബ്രാഹിമിന്റെ അകത്ത് കാൽപാദം കണ്ടോ നിങ്ങള്? ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദവും ഏകദേശം ഒരേ സദൃശ്യമായിരുന്നത്രേ. എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവിന്റെ കാൽപാദം ഇബ്രാഹിം നബിയുടെ കാൽപാദം പോലെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടത് ആരംഭപ്പൂവിന്റെ കാൽപാദത്തിന് അതേ സദൃശ്യമുള്ളതാണ് ട്ടാ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് അറിയോ, എന്റെ ചോദ്യം, ഈ കരിങ്കല്ലിന് വില എങ്ങനെയാണ് അങ്ങനെ കാൽപാദം വന്ന്? മറ്റേ മെഴുകുതിരി ഒന്നുമില്ലല്ലോ അല്ലേ? ഏ അപ്പൊ അങ്ങനെ മനസ്സിൽ ആശയം വന്നില്ല അവിടെ ഒന്നും. എന്താ ആശയം? കണ്ടോ കണ്ടോ, കേട്ടേ കേട്ടേ കഴിഞ്ഞ അത്രേ ഉള്ളൂ. ഒരു ചിന്ത വന്നില്ല അങ്ങനെ ആർക്കും വന്നില്ല. എന്താ നിങ്ങൾ തോന്നില്ല അങ്ങനെ? തോന്നണേ റിസ്ക് ഒന്നുമില്ല. സംശയം മനുഷ്യന് തോന്നാ. നമ്മൾ ചില കാര്യങ്ങളിൽ നിരീ നിരൂപ മറ്റേ അതിര് കടന്ന് നിരൂപിക്കുമ്പോഴാണ് അള്ളാഹ് അത് ഇതാക്കുന്ന പോലത്തെ. അങ്ങനല്ല, ചില വിഷയങ്ങൾ അറിയണം എന്നുള്ള എനിക്ക് സംശയം തോന്നിക്കൂടെ? ഹബീബി സംശയം തോന്നിയോ? എന്താണ് ഇത് ഉറപ്പ തോന്നി? എന്താ ചെയ്യാ? അപ്പൊ പറഞ്ഞപ്പോഴും സംശയം തോന്നില്ല നിങ്ങക്ക്? കാരണം നിങ്ങൾ കണ്ടില്ല, എല്ലാം കണ്ടില്ലേ? ആ കല്ലെന്താണ് രണ്ട് കാൽപാദം താഴെവാസി കുഴി പോലെ ആയിട്ടുണ്ട്. ഏഹ് അപ്പൊ അതെങ്ങനെ സംഭവിച്ചേ? അപ്പോ അല്ല, അത് യാഥാർത്ഥ്യമാണ്, മനസ്സിലായില്ലേ? അതിൽ നമ്മൾ വലിയ മനസ്സിലാക്കേണ്ട പാഠം എന്താന്ന് ചോദിച്ചാല്, അള്ളാന്റെ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് ഈ ഭൂമി എന്ത് ചെയ്യുന്നറിയോ? വളരെ സോഫ്റ്റായി നിന്ന് കൊടുക്കുമായിരുന്നു അത്രേ. നമ്മളെ പോലല്ല. നമ്മൾ എന്ത് ദുന്യാവിന്റെ ഈ ആരാണ് ഏറ്റവും ലാസ്റ്റുള്ള ഘട്ടല്ലേ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ അവർ നിൽക്കുമ്പോൾ ആ ഭാഗം ഭൂമി എന്ത് ചെയ്യും? നമ്മളിപ്പോ ഈ ലിഫ്റ്റ് സോഫ്റ്റായി കൊടുക്കുന്നു, മനസ്സിലായില്ലേ? അതാണ് നിങ്ങൾ ഡൽഹിയിൽ ഡൽഹി ജുമാ മസ്ജിദ് പോയവരുണ്ടാ? അവിടെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദമുണ്ട്. അഹമ്മദാബാദിലുണ്ട്. ഇവിടൊക്കെ മുത്തിന്റെ കാൽപാദം എന്താണ് കുറച്ച് താഴ്ച ഉണ്ടാവും. മനസ്സിലായില്ലേ? ഈ ചർച്ച വന്നപ്പോ ഞങ്ങൾ ഉസ്താദ്മാർ പറഞ്ഞതാ, അതായത് അമ്പിയാക്കൾക്കൊക്കെ ആ ഈ ഭൂമി എന്ത് ചെയ്യും, അവർക്ക് എങ്ങനെ അവർക്ക് വഴങ്ങി കൊടുക്കും. അപ്പൊ അവർക്ക് എന്ത് ചെയ്യും, അവർ കാൽപാദം അങ്ങനെയാണ് ഇതിലൊക്കെ പതിഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കി, ചിന്തിച്ചു നോക്കി, അല്ലാതെ നമുക്ക് ആർക്കും വേറെ ലോജിക്കില്ല, എല്ലാവരും കാൽപാദം കറക്റ്റ് ആംഗിൾ അങ്ങനെ വരുന്നതല്ലേ. അതാണ് ഇതിന്റെ യഥാർത്ഥ ആൻസർ. അങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞ ആ കല്ല്, ആ കല്ല് കറക്റ്റ് എന്തായി അതിൽ വന്നത്. അപ്പൊ മഖാമു ഇബ്രാഹിം വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. അത് കാണാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം കിട്ടിയില്ലേ? അൽഹംദുലില്ലാ. ആ ഭാഗ്യം, ആ അത് കണ്ടതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. ഞാൻ പറഞ്ഞു, പരിശുദ്ധമായ കഅബാലയം അന്ന് നിർമ്മിക്കുമ്പോ ഈ കഅബാലയത്തിന് ഞാൻ പറഞ്ഞു റുക്കുനിൽ യമാനിൽ ഒരു വാതിലുണ്ടായിരുന്നു എന്നുള്ളത്. അത് കേട്ട് ഓർമ്മല്ലേ? ആ റുക്കുൻ യമാനിലെ വാതിൽ പിന്നീട് ആരാണ് അത് മറ്റേ അത് എടുത്തു മാറ്റിയെന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ആ വാതിൽ അത്ര ഉയർച്ചയിലാവാനുള്ള കാരണവും ഞാൻ പറഞ്ഞു അല്ലെ? അപ്പൊ ബാക്കി കഅബയുമായി ബന്ധപ്പെട്ട കാര്യം മുമ്പേ ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അങ്ങനെയാണ് എന്തായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടെ ഈ പരിശുദ്ധമായ കഅബാലയത്തെ പുനർനിർമ്മിച്ചത്. ഹിജ്ർ ഇസ്മായിൽ ഹാജറ ഉമ്മയുടെ ദർബാറുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? ഹാജറ ഉമ്മയുടെ ദർബാറും ഹിജ്ർ ഇസ്മായിൽ ഉണ്ട് എന്നുള്ളത്. അപ്പോ അങ്ങനെ വലിയ മഹത്വമുള്ള ഒരു സംഗതിയുടെ ചാരത്താ ഇപ്പോഴും നമ്മളുള്ളത്. നമ്മളിങ്ങനെ ഇപ്പൊ നിന്ന് നിലക്കൊണ്ടല്ലേ, അടുത്ത പരിശുദ്ധമായ കഅബാലയം.